പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുലിൻ്റെ അഡ്വക്കേറ്റ് ഷമീം പാക്സൻ അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. ഇന്ന് കേരളത്തിൽ ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്ന ഈ മൊഴിമാറ്റവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്. നമസ്കാരം ഷമീം പാക്സൻ. താങ്കളാണ് ഇപ്പോൾ ഇതിലെ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന രാഹുലിൻ്റെ വക്കീൽ. താങ്കൾ അതിനിടയ്ക്ക് നമ്മൾ പലതവണ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജുകൾ കൈമാറുകയൊക്കെ ചെയ്തിരുന്നു. സ്വാഭാവികമായും കേരളത്തിലെ അല്ലെങ്കിൽ മലയാളി ഒരു സങ്കല്പം മാധ്യമപ്രവർത്തകരാണെങ്കിൽ പോലും ഇത്തരം ഒരു കേസുകൾ ഗാർഹിക പീഡനം എന്ന് പറയുമ്പോൾ 164-ൽ ആ കുട്ടി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് നമ്മൾ ചിന്തിക്കുന്നത്, അതായത് ഒരു ഗാർഹിക പീഡനം, അപ്പം ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ കുട്ടിയോ അല്ലെങ്കിൽ ആ വീട്ടുകാരോ കൊടുത്തിരിക്കുന്ന പരാതിയിൽ 24 മണിക്കൂറിനകത്ത് ഇതിന് നിയമ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ്. പക്ഷേ അത് നടന്നില്ല. പന്തീരങ്കാവ് സ്റ്റേഷനിൽ ഇത് നടക്കാത്തതുകൊണ്ട് തന്നെ അതിൽ അന്വേഷണം വരികയും രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും ഇതൊക്കെ നടന്നിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയൊരു വഴിത്തിരിവിലേക്കാണ് വന്നിരിക്കുന്നത്. പരാതിക്കാരിയായ പെൺകുട്ടി സ്വയം രണ്ട് വീഡിയോയിലൂടെ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. ഇത് സമൂഹത്തിനെ ഏത് രീതിയിൽ സമൂഹത്തിൽ ഉണ്ടാവുന്ന ഇത്തരം വിഷയങ്ങൾ യഥാർത്ഥ വിഷയത്തിൽ നിന്നും ഇത്തരം വിഷയത്തിലേക്ക് വരുമ്പോൾ അത് സമൂഹം എങ്ങനെ കാണുന്നു എന്ന് താങ്കൾ മനസ്സിലാക്കണം. യഥാർത്ഥ കുറ്റവാളിക്ക് അല്ലെങ്കിൽ യഥാർത്ഥ ഇരയ്ക്ക് ഈ നീതി ലഭിക്കാത്ത രീതിയിലേക്ക് ഇത് മാറുകയാണ്.
ശരിക്ക് ഒരു സ്ത്രീയുടെ പരാതി വളരെയേറെ അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നാണ് നിയമവ്യവസ്ഥിതിയൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലൊരു പീഡിതയായ ഒരു വനിത, സത്യത്തിലുള്ള വനിത ഇത്തരത്തിൽ പരാതിയായിട്ട് വരുമ്പോൾ നാളെ അതൊരു സംശയത്തിൻ്റെ മുന്നോടുകൂടി കാണുന്ന അവസ്ഥ സോഷ്യൽ മീഡിയ സംവിധാനത്തിലായാലും അതോടൊപ്പം തന്നെ പോലീസോ മറ്റ് നിയമവ്യവസ്ഥയിലൊക്കെ ഉണ്ടാവും. അതൊരു അരാജകത്വം സൃഷ്ടിക്കുന്ന സാഹചര്യമാണ്. ഈ ഒരു കേസ് പന്തീരങ്കാവ് കേസിൻ്റെ പർട്ടിക്കുലറായിട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ പരാതിക്കാരി എന്താണോ പരാതി FIR പറഞ്ഞത് അതിനനുസൃതമായിട്ടാണ് FIR ഇട്ടിട്ടുള്ളത്. പരാതിക്കാരി പന്തീരങ്കാവ് പോലീസിൽ കൊടുത്ത പരാതി എനിക്ക് സ്വർണ്ണാഭരണത്തിൻ്റെ പേരിൽ പീഡിപ്പിച്ചു എന്നൊരു പരാതി ഇല്ല. മറ്റൊരു നിയമപരമായ ഒരു കാര്യം അതിലില്ല. അതിലാകെ എൻ്റെ രാഹുൽ എന്നെ അടിച്ചു എന്നേ പറഞ്ഞിട്ടുള്ളൂ. സ്വാഭാവികമായിട്ട് അത് എന്തിൻ്റെ പേരിലാണോ അടിച്ചത്? സ്ത്രീധന പീഡനമല്ല. അപ്പം ആ അടിച്ച വിഷയം അവരുടെ ദാമ്പത്യ പ്രശ്നങ്ങൾ, അതായത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും മാത്രമേ ഉള്ളൂ.
ചെറിയ ഇണക്കവും പിണക്കമല്ലല്ലോ, രണ്ടുപേരും സമൂഹത്തിൽ വിദ്യാസമ്പന്നരും ഉന്നത രീതിയിലുള്ള ആൾക്കാരാണ്.
എന്തോ പരാതിക്കാരി തലേന്ന് രാത്രി പരാതിക്കാരിക്ക് പരിക്ക് പറ്റിയെന്ന് പറഞ്ഞ് ബേബി ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഞാൻ ബാത്റൂമിൽ വീണെന്നാണ് ഹോസ്പിറ്റലിൽ മൊഴി കൊടുത്തത്. സബ്സിക്വൻ്റായിട്ട് ഉച്ച വരെ പരാതിക്കാരി ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്കടിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഉച്ചക്ക് വീട്ടിൽ നിന്ന് അടുക്കള കാണാൻ വന്ന പരാതിക്കാരിയുടെ 27ഓളം അംഗങ്ങളുള്ള വീട്ടുകാർ വന്നതിന് ശേഷമാണ് അവിടെ സൽക്കാരത്തിലുണ്ടായ പ്രശ്നങ്ങളാവാം മറ്റെന്തെങ്കിലും വിഷയം, അവരാണ് പിന്നീട് പരാതിക്കാരിയെ പന്തീരങ്കാവ് പോലീസിലെത്തിക്കുന്നത്. പിന്നീട് പന്തീരങ്കാവ് പോലീസ് നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരാതിക്കാരി ഫറോക്ക് താലൂക്ക് ഹോസ്പിറ്റലിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നതും ആ രേഖ പ്രകാരം പോലീസ് FIR ഇടുന്നു. പന്തീരങ്കാവ് SHOനെ സസ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അയാൾ പരാതിക്കനുസൃതമായി FIR ഇട്ടിട്ടുണ്ട്, FIS അനുസരിച്ച് FIR ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ FIR പ്രകാരം ഈ രാഹുൽ മാത്രമാണ് പ്രതി. പിന്നീടാണ് രാഹുലിൻ്റെ മാതാപിതാക്കളെയും സുഹൃത്തിനെയും പിന്നീടുള്ള പോലീസിനെയൊക്കെ സാക്ഷി ചേർത്തിയത്. അതിൽ 2 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. സത്യത്തിൽ ഇവർ തമ്മിലുള്ള ഇണക്കങ്ങൾ, ചെറിയ ദാമ്പത്യ പ്രശ്നം അത്രേ അതിൽ കണക്കാക്കാവുള്ളൂ.
ദാമ്പത്യ പ്രശ്നങ്ങൾ.
അപ്പോൾ അവർ തമ്മിൽ മധുര പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ആ പിണക്കം ഇണക്കമായി മാറി. അതുകൊണ്ട് ആ പരാതി പരാതിയില്ല എന്ന് പറഞ്ഞു. പിന്നീട് പോലീസ് എന്തൊക്കെയോ ഇതിൽ കാട്ടിക്കൂട്ടി. ഇപ്പോൾ രാഹുൽ വിദേശത്തേക്ക് കടന്നപ്പോഴത്തേക്ക് ഇവർ തെറ്റായ രീതിയിൽ ഈ കേസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരുപാട് രീതിയിലേക്ക് പോയി. ഇപ്പോഴും ഒരു മാസം കഴിഞ്ഞിട്ടും രാഹുൽ ഉപദ്രവിച്ചു എന്നതിൻ്റെ വോൺ സർട്ടിഫിക്കറ്റ് ബഹുമാനപ്പെട്ട FCM കോടതിയിൽ ഇതുവരെ പോലീസ് ഹാജരാക്കിയിട്ടില്ല. അതേപോലെ തന്നെ റെഡ് കോർണർ, ബ്ലൂ കോർണർ, അതേപോലെ ഇന്റർപോൾ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കുകയാണ് പോലീസ്. അത്തരത്തിലൊരു നടപടിയും ഇന്നേ വരെ എടുത്തിട്ടില്ല.
രാഹുൽ കൊടുത്തിരിക്കുന്ന ഒരു വീഡിയോയിൽ അയാൾ ഭാര്യയെ അടിച്ചിട്ടുണ്ട് എന്ന് അയാൾ സമ്മതിക്കുന്നുണ്ട്.
നിയമവ്യവസ്ഥ ജുഡീഷ്യൽ സംവിധാനത്തിൽ മീഡിയയിൽ പറഞ്ഞതോ മറ്റ് AI സംവിധാനങ്ങളൊക്കെയുള്ള കാലം അത് മറ്റുള്ള മാധ്യമങ്ങളിൽ പറഞ്ഞതൊന്നുമല്ല. FIS എന്ത് പറഞ്ഞു, FIRൽ എന്ത് പറഞ്ഞു, പോലീസിൻ്റെ സബ്സിക്വൻറ്റ് റിപ്പോർട്ടിൽ എന്ത് പറഞ്ഞു, വോൺ സർട്ടിഫിക്കറ്റിൽ എന്ത് പറഞ്ഞു, ഇത് മാത്രമാണ് ഒരു കോടതി പരിഗണിക്കുക. മാധ്യമങ്ങളിൽ എന്തും ആർക്കും പറയാം. അതേപോലെ തന്നെ മറ്റുള്ള സംവിധാനങ്ങളിലൂടെയും പറയാം. ഇന്ന് AI സംവിധാനങ്ങളുടെ കാലമാണ്. അതേപോലെ തന്നെ ആളുകളുടെ മോർഫിംഗ് വീഡിയോ വരുന്ന കാലമാണ്. അതൊന്നും പ്രൈമറി എവിഡൻസ് അല്ല, സെക്കൻഡറി എവിഡൻസാണ്.
താങ്കൾ ഈ കേസ്, താങ്കളിപ്പോൾ സ്വാഭാവികമായിട്ട് താങ്കളെപ്പോലെ സമൂഹത്തിൽ സാമൂഹ്യ പ്രവർത്തകനാണ്. താങ്കളിപ്പോൾ മാവൂരിലും അതുപോലെ പല സംഘടനകളിലും സാമൂഹ്യ പ്രവർത്തന രംഗത്തുള്ളവരാണ്. താങ്കളെപ്പോലുള്ളൊരു സാമൂഹ്യ പ്രവർത്തകനൊപ്പം താങ്കളുടെ പ്രൊഫഷനാണ് എങ്കിൽ, അതെ, വക്കീൽ എന്ന നിലയിൽ താങ്കളുടെ കക്ഷിക്ക് വേണ്ട സൗകര്യങ്ങൾ, അപ്പം അത് സഹായങ്ങൾ ചെയ്യുക.
അത് സഹായങ്ങൾ ചെയ്തു.
അപ്പം ഇതിലേക്ക് വരുമ്പോൾ ഇതിൽ താങ്കൾക്ക് അന്നേ ബോധ്യമുണ്ടായിരുന്നോ രാഹുൽ നിരപരാധിയാണ്, അല്ലെങ്കിൽ ഇത്?
രാഹുലിൻ്റെ കേസിൽ പോലീസ് എടുത്ത, ഞാൻ നിയമവശമാണല്ലോ നോക്കേണ്ടത്, ഇന്ത്യൻ ശിക്ഷാ നിയമം 498A വകുപ്പ് പ്രകാരം രാഹുലിൻ്റെ കേസിൽ ഒരു കേസില്ല, പരാതിയില്ല. അവർ തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ ഇണക്കപ്പിണക്കങ്ങളോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ചെറിയ വിഷയങ്ങളാണ്.
അല്ല, ഞാൻ അറിഞ്ഞിടത്തോളം ഇണക്കപ്പിണക്കം എന്ന് പറയുന്നത് രാഹുലിന് നേരത്തെ ഒരു വിവാഹം ഉണ്ടായിരുന്നു, അത് ഡൈവേഴ്സ് ആയിട്ടില്ല, അത് അവർ തമ്മിൽ.
അതെന്തോ അതൊക്കെ അറിഞ്ഞുകൊണ്ടൊരു പെണ്ണ് കയറി വരുമ്പം ആ പെണ്ണിന് ഒരു പരാതിയില്ല, ഒരു ബൈഗമി എന്നുള്ള പരാതിയില്ല, രാഹുൽ വേറെ വിവാഹം കഴിച്ചെന്നുള്ള പരാതിയില്ല, രാഹുൽ ചീറ്റ് ചെയ്തെന്ന പരാതിയില്ല. ആ രാഹുൽ അന്ന് രാത്രി അടിച്ചു. പെണ്ണ് പിറ്റേന്ന് രാവിലെ മെഡിക്കൽ ബേബി ഹോസ്പിറ്റലിൽ വേണമെങ്കിൽ പെണ്ണിന് പറയാമായിരുന്നല്ലോ, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കിൻഫ്രയിൽ വർക്ക് ചെയ്യുന്ന ലേഡിയല്ലേ, സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ഡോക്ടറോട് പറയാം എന്നെ ഇയാൾ അടിച്ചിരുന്നു അല്ലേ, അവൾ ബാത്റൂമിൽ വീണെന്ന് പറഞ്ഞ് പിറ്റേന്ന് വൈകുന്നേരം ഉപദ്രവിച്ച് ഈ മെഡിക്കൽ പന്തീരങ്കാവ് സ്റ്റേഷനിൽ കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ ഭാര്യയും ഭർത്താവും അവിടെ ഉണ്ടായിരുന്നത്. അവർ നല്ലപോലെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന മധുര പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ ദാമ്പത്യ പ്രശ്നങ്ങൾ, അത് മാത്രമാണ് ഉണ്ടായത്. എന്നിരുന്നാലും ഞാൻ ഇത് ഏറ്റെടുക്കുന്ന സമയത്ത് ഞാൻ കേസിനെക്കുറിച്ച് പഠിച്ചപ്പോൾ ഈ കേസിൽ യഥാർത്ഥത്തിൽ സത്യം പ്രതികളുടെ ഭാഗത്താണെന്ന് മനസ്സിലാക്കി. ആ സത്യം ഇന്ന് പെൺകുട്ടിയുടെ മൊഴിയിലൂടെ തെളിഞ്ഞു. ആ പെൺകുട്ടി കഴിഞ്ഞ 29-ാം തീയതി, കഴിഞ്ഞ മാസം 29-ാം തീയതി എനിക്ക് അഫിഡവിറ്റ് തന്നിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ കേസ് ക്വാഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അഫിഡവിറ്റും വക്കാലത്തും എൻ്റെ സഹ അഭിഭാഷകൻ തിരുവനന്തപുരത്ത് പോയിട്ട് അദ്ദേഹത്തിന് നോട്ടറി അഭിഭാഷകൻ മുന്നിൽ വെച്ച് തന്നിട്ടുണ്ട്. ആ സാധനത്തെ പ്രൊസീജിയർ നടപടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇനി അതിന് നടപടിക്രമങ്ങൾ ഉൾപ്പെടെ തന്നെ ഈ പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ മൊഴി കൊടുത്തതാണ്.
എൻ്റെ പേര് നിമ. ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് എല്ലാവരോടും തുറന്ന് പറയണമെന്ന് തോന്നി. ഒരു മനസ്സിലൊരു കുറ്റബോധമുണ്ട് ഇപ്പോൾ. സത്യം എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷെ ആ ഒരു കുറ്റബോധം പേറി ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കേണ്ടി വരും. സോ എന്തായാലും എനിക്കത് പറഞ്ഞേ പറ്റൂ. കുറച്ച് നാളുകളായിട്ട് പോലീസിൻ്റെ മുന്നിലാണെങ്കിലും മീഡിയാസിൻ്റെ മുന്നിലാണെങ്കിലും എനിക്ക് കുറേ അധികം നുണകൾ പറയേണ്ടി വന്നു. ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ഞാനിന്ന്. എന്നെ അത്രയും ഇഷ്ടപ്പെട്ട, എന്നെ അത്രയും സ്നേഹിച്ച, എന്നെ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത എൻ്റെ ഹസ്ബൻഡ് രാഹുലേട്ടനെ കുറിച്ച് ഞാൻ അത്രയും മോശം വന്നിട്ട് മീഡിയാസിന് മുന്നിൽ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ പോലും അത് ഞാൻ ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് എൻ്റെ സൈഡിൽ നിന്നുണ്ടായത്. ആവശ്യമില്ലാത്ത കുറേ അലിഗേഷൻസ്, ഫോൾസ് അലിഗേഷൻസ് ഞാൻ രാഹുലേട്ടൻ്റെ തലയിൽ വെച്ച് കൊടുക്കുമായിരുന്നു. എൻ്റെ തെറ്റാണത്, എൻ്റെ മാത്രം തെറ്റാ. പലപ്പോഴും ഞാനിപ്പം എൻ്റെ ഫാമിലിയോടാണെങ്കിലും റിലേറ്റീവ്സിനോടാണെങ്കിലും അവരോടെല്ലാവരും പറഞ്ഞിട്ടുണ്ട് എനിക്കിതിനൊന്നും താല്പര്യമില്ല. അതായത് എനിക്ക് നുണ പറയാൻ ഒട്ടും താല്പര്യമില്ല ആരോടും. പക്ഷെ അവരുടെ സൈഡിൽ നിന്നുണ്ടായ ഒരു എന്താ പറയുക, സപ്പോർട്ടില്ലായ്മ, അങ്ങനെ വേണം പറയാനായിട്ട്. എന്നോട് ഇങ്ങനെയൊക്കെ പറയണം എന്ന് പറഞ്ഞു, ഡൗറി പറയണമെന്ന് പറഞ്ഞു, ഡൗറി പറഞ്ഞിട്ടാണ് മർദ്ദിച്ചതെന്ന് പറയണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബെൽറ്റ് വെച്ച് അടിച്ചതും ചാർജറിൻ്റെ കേബിൾ വെച്ച് കഴുത്ത് മുറിക്കുമെന്ന് പറഞ്ഞതും അതൊക്കെ വെറും ഫോൾസ് അലിഗേഷൻസ് ആയിരുന്നു. പലപ്പോഴും എനിക്ക് ആരും ആ ഒരു സമയത്ത് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. എന്ത് പറയണം, ആരുടെ കൂടെ നിൽക്കണം, ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു ഞാൻ ആ സമയത്ത്. ഭയങ്കര ഷോക്ക്ഡ് ആയിരുന്നു. അപ്പോൾ അന്ന് പാരൻസിൻ്റെ കൂടെ നിന്നിട്ട് എനിക്ക് അങ്ങനെയാണ് അന്ന് ചെയ്യാൻ തോന്നിയത്. അതായത് എന്നെ ഒരുപാട് രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തു, ലൈക്ക് സൂയിസൈഡ് ചെയ്യുന്ന പോലും പറഞ്ഞു. അപ്പം അങ്ങനെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് പേടിച്ചു പോയി. ലൈക്ക് എനിക്കപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ കൂടെ നിൽക്കണം എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് മനസ്സിലെ മനസ്സോടുകൂടി ഞാൻ മീഡിയാസിന് മുന്നിൽ വന്നിട്ട് രാഹുലേട്ടനെ കുറിച്ച് ആവശ്യമില്ലാത്ത കുറേ കുറേ അധികം നുണകൾ എനിക്ക് പറയേണ്ടി വന്നു.
സ്വാഭാവികമായിട്ട് തന്നെ നമ്മൾ ഈ പരാതി കഴമ്പില്ല എന്നുള്ളത് വ്യക്തമായതുകൊണ്ടാണ് പെൺകുട്ടി തന്നെ തിരിച്ചു പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രതികൾ എൻ്റെ ഭാഗം ന്യായീകരിക്കപ്പെട്ടു, ഞാൻ ഉദ്ദേശിച്ച എൻ്റെ വാദം അംഗീകരിക്കപ്പെട്ടു, പ്രതികൾ തെറ്റ് ചെയ്തില്ല എന്നുള്ള എൻ്റെ വാദമാണ് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെയും സോഷ്യൽ മീഡിയ മുമ്പാകെയൊക്കെ നാളെ തെളിയാൻ പോകുന്നത്.
ഞാൻ മറ്റൊരു കാര്യം ചോദിക്കണം. ഇത്തരം പ്രവണതകൾ, അതായത് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു കുടുംബിനി, അവർക്ക് ഇത്തരം വിഷയങ്ങളിൽ ഒരു പരാതി കൊടുക്കുമ്പോൾ ഇത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രതിചലനം
സമൂഹത്തിൽ വളരെ വലിയ പ്രത്യാഘാതം ഭാവിയിൽ ഉണ്ടാവുന്ന കാര്യമാണ്. കാരണം നാളെ ഒരു യഥാർത്ഥത്തിലൊരു പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീ നാളെ ഒരു പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ ആ പോലീസ് അതിൻ്റെ യഥാർത്ഥ വശം അറിയാൻ വേണ്ടി വീട്ടിലേക്ക് ചെന്ന് പരിശോധിച്ച് നോക്കി ആ പെണ്ണിന് നീതി കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മാധ്യമങ്ങൾ ഒരു യഥാർത്ഥമുള്ള വിഷയം മാധ്യമങ്ങൾ പറയേണ്ട വിഷയങ്ങൾ മാധ്യമങ്ങൾ തന്നെ സ്വയം വിഴുങ്ങുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്.
സത്യത്തിൽ ഇതാണ് നമ്മുടെ
ഇത്തരത്തിലൊരു അരാജകത്വം ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട കേസിൽ അത് പ്രഥമദൃഷ്ട്യാ കണ്ടാൽ എടുക്കണമെന്ന സംവിധാനത്തിൽ നിന്ന് മാറിയിട്ട് അത് എടുക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണേ, എല്ലാ പെണ്ണും സത്യം പറയുന്നതല്ല എന്നുള്ള രീതിയിലേക്ക് ഒരു ചിത്രം മാറുന്നൊരു സാഹചര്യം ഇതിലൂടെ ഉണ്ടാകുന്നുണ്ട്.
ഇത് താങ്കളായിട്ട് ബന്ധപ്പെട്ടപ്പോൾ തന്നെ ഞാൻ തന്നെ മനസ്സിൽ വിചാരിച്ചു, താങ്കളെപ്പോലെ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ ഈ കേസ് ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ
അല്ല, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഇത്തരത്തിലൊരു അരാജകത്വം സ്ത്രീകൾ യഥാർത്ഥത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളുടെ റൈറ്റ് വയലേറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. അത് പഠിക്കണം, അതിന് ചർച്ച ചെയ്യണം. അപ്പം യഥാർത്ഥത്തിൽ ആര് തെറ്റ് ചെയ്തുവോ, ആർക്ക് പീഡനം അനുഭവിച്ചുവോ, അത് സത്യമാണോ അസത്യമാണോ എന്ന് വേർതിരിക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം ഒരുപാട് സ്ത്രീകൾ പീഡനം അനുഭവിച്ച് സൈലൻ്റായി ആരോടും പറയാതെ നിൽക്കുന്നവരുണ്ട്.
ഈ കേസ് നടക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് കേസുകൾ നടന്നിരുന്നു, യാഥാർത്ഥ്യമായിട്ട് നടന്നിരുന്നു. അതും കൂടെ
ഇതിനേക്കാളും സെൻസേഷനായിട്ട് ഇതിനേക്കാളും പ്രധാനപ്പെട്ട കേസുകൾ മരണം വരെ സംഭവിച്ച ഒരുപാട് കേസുകളുണ്ട്.
സംഭവിച്ച കേസുകളുണ്ടായിട്ടുണ്ട്.
ഈ കേസൊരു പ്രത്യേകം സമൂഹത്തിന് നാളെ ഒരു മാർഗം കാട്ടാനായിട്ടുള്ള കേസായിട്ട് മാറാം ചിലപ്പോൾ ഇത്. കാരണം ഇതിലെ ലാസ്റ്റ് ഒരു ഡൈവേർഷൻ അങ്ങനെയാണിത് കൊണ്ടുപോകുന്നത്.
ഈ കേസിൽ പരാതിക്കാരി കുട്ടിക്ക് മാനസികമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നമില്ല. കഴക്കൂട്ടം കിൻഫ്ര ടെക്നോ പാർക്കിൽ നല്ല പൊസിഷനിൽ ജോലി ചെയ്യുന്ന ഒരു വനിതയാണ്, വിദ്യാസമ്പന്നയാണ്, നല്ല രീതിയിലുള്ള കാര്യങ്ങളറിയാം, വിവേകമുള്ള കുട്ടിയാണ്.
വിദ്യാസമ്പന്നയാണ്, നിയമങ്ങൾ അത്യാവശ്യം അറിയുന്ന. ഇപ്പോൾ രണ്ടാമത് അവർ കൊടുത്തിരിക്കുന്ന വീഡിയോയിൽ അവർ സുരക്ഷിതയാടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല.
അല്ല, സ്വന്തം ഭർത്താവിനോടുള്ള സൗന്ദര്യ പിണക്കങ്ങൾ തീർന്നു എന്നുള്ള മൊഴിയാണ് ഇപ്പോൾ കൊടുത്തത്.
ഹായ്, ഞാൻ സേഫാണ്. എന്നെ ആരും തട്ടിക്കൊണ്ടൊന്നും പോയിട്ടൊന്നുമില്ല. ആരുടെയും ഭീഷണി പ്രകാരമൊന്നുമല്ല ഞാനങ്ങനെ ഒരു വീഡിയോ റിലീസ് ചെയ്തത്. എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ്. ഒരു സമാധാനം കിട്ടുന്നില്ല. മൊത്തത്തിലൊരു പ്രഷർ കാരണം എനിക്ക് എന്താ പറയുക, എല്ലാവരിൽ നിന്നും കുറച്ച് ദിവസത്തേക്കൊന്ന് മാറി നിൽക്കാൻ തോന്നി. അതുകൊണ്ടാണ് ഇനിയെങ്കിലും എനിക്കറിയാം ഒത്തിരി ലേറ്റായി പോയി എന്ന്. ഈ ഒരു സ്റ്റേജിലെങ്കിലും എനിക്ക് സത്യങ്ങൾ എന്താണെന്ന് തുറന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് മാറി നിന്നിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം എൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് എനിക്ക് സത്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ റിലീസ് ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ ഒരിക്കലും ഉണ്ടാവില്ല. കാരണം എനിക്ക് അവിടെ നിന്നൊരു വധഭീഷണി പോലും ഉണ്ടായതാണ്. സോ നല്ല പ്രഷർ കൊണ്ടിട്ടാണ് എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാഞ്ഞത്. അതുകൊണ്ടാണ് ഇങ്ങനെ മാറി നിന്നൊരു വീഡിയോ റിലീസ് ചെയ്തത്.
സൗന്ദര്യം ഇണക്കവും പിണക്കവും ഉണ്ടാവും. ആ പിണക്കവും ഇണക്കത്തിനെയും ഇത്രയും സെൻസേഷൻ ആക്കേണ്ട ഒരു വിഷയം ഉണ്ടായിരുന്നില്ല. അത് സെൻസേഷനാക്കുകയും പോലീസ് തന്നെ ഇന്നേ വരെ വൂൺ സർട്ടിഫിക്കറ്റ് ഒരു മാസമായിട്ട് ഹാജരാക്കിയിട്ടില്ല. ഇന്റർപോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊന്നും സംഭവമേ ഇല്ല. വെറും അബദ്ധമായ രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. പത്രമാധ്യമങ്ങളിൽ വരിക, ഇന്റർപോൾ പോയി, അത് പോയി, ഒന്നും സംഭവിച്ചിട്ടില്ല, നടന്നിട്ടില്ല, ഒരു അപേക്ഷ പോലും കൊടുത്തിട്ടില്ല. പിന്നെ എന്തിന് തെറ്റിദ്ധരിക്കപ്പെടുന്നു? ഞാൻ തന്നെ രാഹുലിൻ്റെ അമ്മക്കും സഹോദരിക്കും വേണ്ടി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച് നൽകിയപ്പോൾ 22-ാം തീയതി കോടതിയിൽ പോലീസ് പറഞ്ഞ, പത്രക്കാരോട് പോലീസ് പറഞ്ഞത് റിപ്പോർട്ട് ഫയൽ ചെയ്തു. 22 റിപ്പോർട്ടില്ല, റിപ്പോർട്ട് വരുന്ന 27-നാണ്. അപ്പോൾ 27-ന് റിപ്പോർട്ട് കൊടുക്കുന്ന 22-ന് കൊടുത്തു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ജനങ്ങളെയും ഈ വായിക്കുന്ന ആളുകളെയും ഈ മീഡിയ കാണുന്നവരെയൊക്കെ. അത് ഒരു തെറ്റായ രീതിയിലേക്കുള്ള സന്ദേശമാണ് നൽകുന്നത്. പീഡിപ്പിക്കപ്പെട്ട പെണ്ണ് ആരായാലും ഏതായാലും അവർക്ക് അർഹമായ രീതിയിൽ അതിന് പരിഹാരമുണ്ടാവണം. അത് നാട്ടിൽ അത് കളങ്കപ്പെടാനോ അവർ ഇങ്ങനത്തെയുള്ള കേസിൻ്റെ കാരണം കൊണ്ട് അവരെ മാറ്റി നിർത്തപ്പെടാനോ പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
താങ്കളുടെ കക്ഷിയായിട്ടുള്ള രാഹുൽ ഇപ്പം നിലവിൽ ജർമ്മനിയിലാണല്ലോ.
എൻ്റെ കക്ഷിയായിട്ടുള്ള രാഹുൽ എവിടെയാണെന്ന് വെളിപ്പെടുത്തേണ്ട ആവശ്യം എൻ്റെ പ്രൊഫഷൻ പ്രകാരം എനിക്ക് പറ്റില്ല. പക്ഷേ രാഹുൽ വിദേശത്താണുള്ളത്, ജർമ്മനിയിലാണെന്ന് ഉറപ്പില്ല. അത് എനിക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല. എന്തായിരുന്നാലും രാഹുലിനെതിരെ ഇന്റർപോളോ ലുക്കൗട്ട് നോട്ടീസോ ബ്ലൂ കോർണറോ ഒരു നടപടിയില്ല. രാഹുൽ ഈ കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കോഷ് ചെയ്യുന്ന മുറക്ക് രാഹുലിന് നാട്ടിൽ വരാൻ പറ്റുന്നതാണ്. കാരണം കേസ് ക്രൈമായി ഡിലീറ്റ് ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ഈ കേസ് സബ്സീക്വൻ്റായിട്ട് പിന്നീട് പിന്നീട് ആഡ് ചെയ്തിട്ടാണ് അവരൊന്നുണ്ടാക്കുന്നത്. പോലീസ് പറയുന്നു 10 ദിവസം കഴിഞ്ഞ് പറവൂർ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിച്ചു എന്ന് പറയുന്നു. ഈ 10 ദിവസം രാഹുലും രാഹുലിൻ്റെ ബന്ധുക്കളും പെൺകുട്ടിയുടെ കൂടെ ഇല്ല. അപ്പോൾ ഇതിനിടയിൽ ഇതായി എന്തെങ്കിലും പരിക്കുകൾ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടെങ്കിൽ ഈ മാതാപിതാക്കളോ അവരുടെ കൂടെ വന്ന ആൾക്കാരോ പിന്നീടുണ്ടാക്കിയിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചതാവാം. എപ്പോഴാണോ പരിക്ക് പറ്റിയത് അതിനെ തുടർന്ന് തന്നെ ഹോസ്പിറ്റലിൽ കാണിച്ചെങ്കിൽ മാത്രമേ ആ വൂണ്ട് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉള്ളൂ, അതിനെ വാല്യൂ ഉള്ളൂ.
അന്ന് ആ മെഡിക്കൽ റിപ്പോർട്ട് ഓൾറെഡി സബ്മിറ്റ് അന്ന് ചെയ്തിട്ടുണ്ട്.
അത് ബാത്റൂമിൽ വീണതാണ് ആദ്യമുള്ളത്. സബ്സിക്വൻ്റ് ആയിട്ടുള്ളതുണ്ട്. അത് ഫറോക്ക് താലൂക്ക് ഹോസ്പിറ്റൽ. ഇന്ന് ആ താലൂക്ക് ഹോസ്പിറ്റലിൽ കാണിച്ച ഡോക്യുമെൻറ്റ് പോലും എവിടെയില്ല. ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഇന്നേ വരെ ഒരു മാസമായിട്ടും ഹാജരാക്കിയിട്ടില്ല.
താങ്കൾ പറഞ്ഞു വരുന്നത് നാളത്തോട് കൂടിയിട്ട് ഇതിനെല്ലാം വ്യക്തത വരുമെന്നുള്ളതാണ്.
നാളത്തോടല്ല, ഈ ഹൈക്കോടതിയിലെ കോസ്റ്റ് പ്രൊസീഡിങ്സ് കഴിയുന്നതോടുകൂടി വ്യക്തത വരും. പെൺകുട്ടി ഉടൻ തന്നെ പോലീസിൻ്റെ മിസ്സിംഗ് കേസിൽ 57 ഇതിൽ മിസ്സിംഗ് കേസിൽ പെൺകുട്ടി ഹാജരാവും. കാര്യങ്ങളൊക്കെ നോക്കും.
അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഒന്നെങ്കിൽ പെൺകുട്ടി ആദ്യം പറഞ്ഞത് സത്യം, ഇപ്പോൾ പറയുന്നത് കളവ്. അല്ലെങ്കിൽ പെൺകുട്ടി ആദ്യം പറഞ്ഞത് കളവ്, ഇപ്പോൾ പറഞ്ഞത് സത്യം.
അത് പെൺകുട്ടിയോട് ചോദിക്കണം.
ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
അത് പെൺകുട്ടിയോട് ചോദിക്കണം. അവരുടെ വ്യക്തിപരമായ കാര്യമാണ്
തീർച്ചയായിട്ടും ഇന്ത്യൻ ജുഡീഷ്യറിയുടെ നിയമം അനുസരിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ഒരു വിശ്വാസം അനുസരിച്ച് 1000 കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും
അത്. തീരുമാനിക്കേണ്ടത് ജുഡീഷ്യൽ വ്യവസ്ഥിതിയാണ്. അതിൻ്റെ ഒരു പാർട്ട് മാത്രമാണ്.
നമ്മൾ പ്രതീക്ഷിക്കുന്നത് നിരപരാധി ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല.
യെസ്.
താങ്കളുടെ ഈ യാത്ര, ഈ നിയമത്തിൻ്റെ സത്യസന്ധമായുള്ള യാത്ര,
അല്ല, ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, ഒരുപാട് സംഘടനയുടെയും സംവിധാനത്തിൻ്റെയൊക്കെ ഭാരവാഹിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സോഷ്യലി കമ്മിറ്റായിട്ടുള്ള ഒരു രീതിയിൽ കൂടിയേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. ഏതൊരു സ്ത്രീയും പീഡിപ്പിക്കപ്പെട്ടാൽ അവർക്ക് അർഹമായ പരിഹാര നടപടി ഉണ്ടാവണം. അവരുടെ പീഡനം ഇക്കാരണങ്ങൾ കൊണ്ടൊന്നും അത് കളവാണ്, അത് തെറ്റായ രീതിയിലാണെന്ന് പറയാനിട വരരുത്. അത്രേ ഉള്ളൂ.
താങ്കൾ തിരക്കിട്ട സമയത്ത് ഞങ്ങളോട് കൂടി സഹകരിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.
Invest your sleep on right mattress. For rich mattress, for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.